Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറുന്തോട്ടി വെച്ചിട്ടാണ്, നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണില്ലേ കുറുന്തോട്ടി, ആനക്കുറുന്തോട്ടി എന്ന് പറയുന്നൊരു കുറുന്തോട്ടിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, സോളാർ വുഡിൻ്റെ ഫ്ലവർ വെച്ചിട്ട് കേട്ടോ. ഇത് പാളപ്പൂവും വെച്ചിട്ടുണ്ടാക്കാം. ഇപ്പോൾ ഞാനിത് എക്സിബിഷനിലൊക്കെ പോകുമ്പോൾ നല്ല റേറ്റിന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എക്സിബിഷൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു, ഞാൻ ചെയ്യാം കേട്ടോ, കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനം എന്താ നോക്കാം. ഇത് കുറുന്തോട്ടിയാണ് കേട്ടോ. റോഡ് സൈഡിൽ നിന്നൊക്കെ കിട്ടും. കുറുന്തോട്ടി പറഞ്ഞാൽ ആനക്കുറുന്തോട്ടി എന്ന് പറയും ചിലർ. നല്ല ഹൈറ്റിൽ അധികം എല്ലാ സ്ഥലത്തും കാണാത്. ഇതിനെ നമ്മൾ തോല് കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് കഴുകി വെച്ചതാട്ടോ. ഇത് തോല് കളഞ്ഞാൽ ഇതേപോലെ കിട്ടും. ഇത് പിന്നെ നമുക്ക് കളർ മുക്കണമെങ്കിൽ മുക്കാം. പൂവൊക്കെ കളർ മുക്കുന്നത് കാണിച്ചിട്ടില്ലേ, അതേപോലെ കളർ മുക്കിയാലും നല്ല ഭംഗിയുണ്ടാവും. ഒരുപാട് വർഷം കേടുകൂടാതിരിക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു പൈസയ്ക്ക് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ എക്സിബിഷന് കൊണ്ടുവന്നാണ്. അപ്പോൾ ഇത് റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന കുറുന്തോട്ടിയാണ്. ഇത് സോളാർ വുഡിൻ്റെ ഫ്ലവറാണ് കേട്ടോ. സോളാർ വുഡ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഉണ്ടാക്കി കാണിച്ചു തന്നിരുന്നു. സോളാർ വുഡിൻ്റെ ഫ്ലവറാണ്. പിന്നെ നമ്മളൊരു ഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വേണ്ടതെന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തന്നല്ലോ. ഇത് നമ്മൾ കൂട്ടത്തിൽ പിടിച്ചിട്ട് കെട്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കേണ്ട വിധം ഫസ്റ്റ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇനി ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കളറ് മുക്കിയിട്ട് ഒന്നിച്ചിട്ട് മുക്കിയിട്ട് അങ്ങനെ ഉണക്കിയിട്ട് എടുത്ത് വെച്ചതാണ്. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇത് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പം പല നമ്മൾ ഈ ക്രാഫ്റ്റിൻ്റെയൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്ന ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കളറ് മുക്കാൻ ഇത് വൈറ്റ് വാങ്ങിയിട്ട് നമുക്ക് കളറ് മുക്കി പല കളറിൽ വേണമെങ്കിൽ മുക്കിയിട്ടെടുക്കാം. ആണെങ്കിൽ വാങ്ങുന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇതിങ്ങനെ പല കളറ് ഏത് കളറ് വേണമെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് റേറ്റ് വരില്ല. പക്ഷേ ഇതിനൊരു ഫ്ലവറിന് ഇത്ര റേറ്റ് എന്ന് പറഞ്ഞിട്ട് റേറ്റ് വരും തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ വാങ്ങുമ്പോൾ അത് നമുക്കതിൽ ആ ബണ്ടലിൽ കുറേ ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വാങ്ങിക്കാം കേട്ടോ. നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമാട്ടോ ഉണ്ടാക്കാൻ. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എക്സിബിഷന് കൊടുക്കുമ്പോൾ നല്ല റേറ്റിന് കൊടുക്കാറുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ അറ്റത്ത് കുറച്ച് ഗം ഇങ്ങനെ ആക്കി കൊടുക്കാം. ഈ ഗമ്മാക്കിയ ഭാഗം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കുത്തി കൊടുക്കുക. പിന്നെയും കുറച്ച് ഗമ്മാക്കുക.
ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്ലവറും നമ്മളിവിടെ ഇതിൽ കുത്തി കൊടുത്തു. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കണം, അപ്പോൾ ഒരിക്കലും വീഴില്ല. നമുക്ക് കഴുകണമെങ്കിൽ കഴുകുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ എക്സിബിഷനിലൊക്കെ നല്ല റേറ്റിനാണ് കേട്ടോ കൊടുത്തത്, 550 600 രൂപയ്ക്കൊക്കെ കൊടുത്തത്. അപ്പോൾ ഇതേപോലെ കുറുന്തോട്ടി ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ റോഡ് സൈഡിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഉപേക്ഷിക്കേണ്ട. കുറുന്തോട്ടി വെള്ളത്തിലിട്ട് തോല് കളയാനാട്ടോ കുറച്ച് പണിയുള്ളൂ. അത് കുറച്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ തോല് പൊക്കോളും. നമ്മൾ പിന്നെ അത് ക്ലോറിനിലൊക്കെ ഇടണം. ഇതിങ്ങനെ ഇത് മാത്രമല്ല കേട്ടോ, എന്താ 500 500 600 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതിൽ ഇത്രയും കൂടുതലുണ്ട്. ഇത്രയും ഒരു ബണ്ടലാണ് കേട്ടോ നമ്മൾ 600 രൂപ 650 രൂപയ്ക്ക് കൊടുക്കുക. ഇതിലും കൂടുതലിന് കൊടുക്കുന്നവരും ഉണ്ട്. അതിപ്പോൾ ഞാൻ ആ റേറ്റിനാണ് കൊടുക്കാറ്. പിന്നെ ഇതിൽ പല കളറ് പൂ കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല രസമുണ്ട് കാണാൻ. കേടൊന്നും വരില്ല കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. കുറുന്തോട്ടി കിട്ടുന്നവർ കളയരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.